ഓണവിപണിയിൽ കൺസ്യൂമർ ഫെഡ് വഴിയും സഹകരണ സ്ഥാപനങ്ങൾ വഴിയും ആയിരത്തി അഞ്ഞൂറ് സ്റ്റാളുകൾ തുറന്നതായി മന്ത്രി വി എൻ വാസവൻ. ഇതുവഴി മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും. ഓണം സുഭിക്ഷമായി ആഘോഷിക്കാൻ സഹകരണ വകുപ്പ് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും മന്ത്രി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഓണത്തിന് മുന്നോടിയായി വിപണിയിൽ സഹകരണ വകുപ്പും കൺസ്യൂമർ ഫെഡും വിപുലമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നമുക്കൊപ്പം ചേരുകയാണ്. വില പിടിച്ചു നിർത്താൻ ഈ ഓണക്കാലത്ത് സഹകരണ വകുപ്പിൻ്റെ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടക്കുന്നത്?
സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് വഴിയും പ്രാഥമിക സഹകരണ സംഘങ്ങൾ വഴിയും ആയിരത്തഞ്ചോളം ആയിരത്തി അഞ്ഞൂറോളം വിപണന കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് സമാരംഭിക്കാൻ. സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നിർവഹിക്കുകയുണ്ടായി. പതിമൂന്നിനങ്ങൾ ഏതാണ്ട് മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഓപ്പൺ മാർക്കറ്റിനേക്കാൾ. അത് നിത്യം നിത്യോപയോഗ സാധനങ്ങൾ വലിയ രൂപത്തിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന രൂപത്തിലേക്കാണ് ആ വിപണന രൂപം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതുകൂടാതെ പച്ചക്കറികൾ, ഗ്രാമീണ തലത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ചില സഹകരണ സംഘങ്ങൾ തന്നെ ഉൽപ്പാദന രംഗത്ത് മികവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും അതുകൂടാതെ നാട്ടിൽ കൃഷിക്കാരിൽ നിന്ന് ജൈവ വൈവിധ്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും വാങ്ങി വളരെ മര്യാദ വിലയ്ക്ക്, മിതമായ വിലയ്ക്ക് കൊടുക്കുന്ന പ്രവർത്തനമാണ് പ്രാഥമിക സഹകരണ സംഘങ്ങൾ ഇപ്പോൾ നിർവഹിച്ചു വരുന്നത്. ഇതിൻ്റെ രണ്ട് ഗുണം, ഒന്ന്, നമുക്ക് വിഷാംശമില്ലാത്ത അല്ലെങ്കിൽ കീടനാശിനികൾ റൗണ്ടപ്പോ ഫുർഡാനോ എൻഡോസൾഫാനോ ഒക്കെ തളിക്കാത്ത പച്ചക്കറികൾ ലഭിക്കുമെന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, മര്യാദ വിലയ്ക്ക് ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ പോയി ഒരു കിലോ അരി വാങ്ങിയാൽ കുത്തരിക്ക് നാൽപ്പത്തി എട്ട് രൂപ കൊടുക്കണം. അതേസമയത്ത് കൺസ്യൂമർ ഫെഡിൻ്റെ വിപണന കേന്ദ്രങ്ങളിൽ വന്നാൽ മുപ്പത് രൂപ കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ ഓരോ നിത്യോപയോഗ സാധനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ പതിമൂന്നിനം വലിയ ആശ്വാസം ജനങ്ങൾക്ക് പകരുന്ന രൂപത്തിലാണ് സംസ്ഥാനത്ത് വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എത്രത്തോളം രൂപ സഹകരണ വകുപ്പ് ഇതിനു വേണ്ടി മാത്രമായി ഈ ഓണക്കാലത്ത് നീക്കി വയ്ക്കുന്നുണ്ട്?
ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഇക്കാര്യത്തിൽ സബ്സിഡി ഇനത്തിൽ വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സഹകരണ വകുപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫണ്ടിൽ നല്ലൊരു ശതമാനം ഇത് മാറ്റിവെക്കുന്നുണ്ട്. തുകയാകെ കൂട്ടി നോക്കിയിട്ട് ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പോൾ ഏതായിരുന്നാലും പൊതുവിൽ സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടെ സഹകരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഓണം സുഭിക്ഷമായി ആഘോഷിക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് ഒരുക്കിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ നാടും നാട്ടും പ്രദേശത്തും എല്ലാം ഈ വിപണന കേന്ദ്രങ്ങൾ ഏറെ സജീവമായി വന്നിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അവിടെ വന്നവരെല്ലാം വലിയ ആശ്വാസത്തോടെ ആ വിപണന കേന്ദ്രത്തിൽ നിന്ന് എല്ലാ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനും ഇത് വലിയ സഹായകരമാണെന്ന് അവരെല്ലാം അഭിപ്രായപ്പെടുന്ന അന്തരീക്ഷം ഞങ്ങൾ കാണുകയുണ്ടായി.
ഇത്തവണ ഈ കുടുംബശ്രീ വഴി ബന്ദിപ്പൂ കൃഷി വളരെ വ്യാപകമായ രീതിയിൽ സംസ്ഥാനത്തുടനീളം നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ അത്തരത്തിലുള്ള കുടുംബശ്രീ പ്രവർത്തകർക്ക് സഹകരണ വകുപ്പിൻ്റെ സ്റ്റാളുകൾ വഴി ബന്ദിപ്പൂ കൃഷി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം, അങ്ങനെ ഒരു ആലോചന നടക്കും.
അതിപ്പം ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കുടുംബശ്രീയും സഹകരണ വകുപ്പും സംയുക്തമായി പല സ്ഥലത്തും യോജിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കാരണം പല സഹകരണ ബാങ്കുകളും കുടുംബശ്രീക്ക് മുറ്റത്തെ മുല്ല വായ്പാ പദ്ധതി നടപ്പാക്കിയപ്പോൾ ആ വായ്പാ പദ്ധതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ പല കുടുംബശ്രീകളും ഈ ജമന്തി പൂക്കൾ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പുഷ്പ പുഷ്പകൃഷിയിലേക്ക് അവർ വരികയും അത് നല്ല വിളവുണ്ടാവുകയും തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ പുഷ്പം വരാതെ തന്നെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി എല്ലാവർക്കും അവസരമൊരുക്കുകയും ചെയ്യുന്ന രൂപത്തിലാണ് കുടുംബശ്രീ ഇക്കാര്യത്തിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത്. ആ കുടുംബശ്രീ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ വായ്പാ സംവിധാനങ്ങളെല്ലാം മുറ്റത്തെ മുല്ല എന്ന വായ്പ പദ്ധതി ഇപ്പോൾ യഥാർത്ഥത്തിൽ എടുത്തുകൊണ്ട് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർ മുല്ലപ്പൂ കൃഷി മാത്രമല്ല, ജമന്തിപ്പൂ കൃഷി മാത്രമല്ല, അവർ പച്ചക്കറി ഉൽപ്പന്നങ്ങളിലേക്കും ഉൽപ്പാദിപ്പിക്കുന്ന രൂപത്തിലേക്കും വന്നിട്ടുണ്ട് ചില കുടുംബശ്രീകൾ. അതും സഹകരണ മേഖലയും യോജിച്ച് ചില പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതും ഏറെ സഹായകരമായി മാറിയിട്ടുണ്ട് എന്ന് പറയാം.
ഈ ഓണക്കാലത്ത് വില കയറ്റം നിയന്ത്രിച്ചു നിർത്താൻ വിപുലമായ ഒരുക്കങ്ങളാണ് സഹകരണ വകുപ്പ് ഒരുക്കിയിട്ടുള്ളത് എന്നാണ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.